അളിയനെ കൊണ്ട് ഇങ്ങനെ ഒരു ഉപകാരമെങ്കിലും ഉണ്ടായി.
ഇത് നമുക്ക് രണ്ടും കൂടി ചെറുക്കാട്ടാ, വേറൊരു പരനാരനെ വിളിക്കണ്ട, മൂഞ്ചി തീർക്കോമാരി.
ഞാനേ നിന്നെ മാത്രം വിളിച്ചിട്ടുള്ളൂ.
ആ കൊടല് വരെ വാടക എടുത്ത് തന്നെ ഇവിടെ, അതാണ്. നീ ഞാനും കുടിച്ചു മറിയോലോ.
ഈശ്വരാ, കഴുത്തിന് അറ്റം വരെ കുടിക്കാൻ പറഞ്ഞേ. എവിടുന്ന ഒരു മണം ഇതിന്റെ കൗട്ട കൗട്ട. ഡാ, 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 ഡാ.
എടാ, കൗട്ട ഓമനടാ, കൗട്ട ഓമനടാ, മാറ്ററ മാറ്ററ സാധനം മാറ്റി.
ഏടാ, മാമ, ഇത് കൊള്ളൂല മാമ.
എടാ, നിന്റെ മറ്റേ പെണ്ണായിട്ടുള്ള പരിപാടിയില്ലേ, അതിനെ പറഞ്ഞു കൊടുക്കാം.
ഈ മാമനോട് പിന്നെ ആർക്ക് കൊടുക്കാനാണ് നമ്മളല്ലേ?
ആ, ഒഴുക്കി.
അതെ.
ഇതെന്താണ് സഞ്ചരിക്കണ പാറ? ഇന്നാണ് കപ്പൊക്കെ മാമ.
എടാ, ഞാനേ RCB ഫാനാണ്. തലക്കപ്പ് നമ്മൾ.
മാമനോട് ഒഴിക്കടാ. മോങ്കലോക്കിണ്ടി നീ ഒഴിക്കടാ.
മാമന്റെ കപ്പ് ഇവിടെ കുടിയന്മാരെ പറയിപ്പിക്കാനായിട്ട്. അമ്മേ, അമ്മച്ചേ.
മാമന്റെ കപ്പുണ്ടാടാ.
മാമന്റെ കോപ്പ്.